പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട നിരവധി സൈനിക രഹസ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വളരെ ദുർബലമായ ഒരു സൈന്യമാണ് യഥാർത്ഥത്തിൽ pakistan ഉള്ളത് എന്നും ഇന്ത്യയുമായിട്ട് 4 ദിവസത്തിൽ കൂടുതൽ തുടർച്ചയായി യുദ്ധം ചെയ്ത് നിൽക്കാനുള്ള സൈനിക ശേഷി pakistan ഇല്ല എന്നും വ്യക്തമാവുന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു, ഇന്ത്യ സിന്ധു നദീജലം വഴിതിരിച്ചു വിടുവാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ സൈനിക ആക്രമണം നേരിടേണ്ടി വരുമെന്ന്. എന്നാൽ ഇങ്ങനെയൊക്കെ വീമ്പ് പറയാനുള്ള യാതൊരു സൈനിക ശേഷിയും pakistan ഇല്ല എന്നാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തമാവുന്നത്. ഇന്ത്യയുമായിട്ട് ഒരു പരമ്പരാഗത യുദ്ധം ചെയ്യാനുള്ള ത്രാണി pakistan ഇല്ല. അങ്ങനെ ഒരു യുദ്ധത്തിന് pakistan വരികയാണെങ്കിൽ തന്നെ പരമാവധി 4 ദിവസം, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധങ്ങളും പാകിസ്ഥാന്റെ കയ്യിലില്ല. ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഈ pakistan എന്തിനാണ് ആണവായുധ ഭീഷണി മുഴക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അതിന്റെ പ്രധാന കാരണം പാകിസ്ഥാന് നേരിട്ട് അതിലേക്ക് പോവുകയല്ലാതെ ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യവുമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ആണവായുധം ഉപയോഗിക്കും എന്ന് അവർ ഭീഷണിപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ കയ്യിലും ആണവായുധമുണ്ട്, പക്ഷെ ഇന്ത്യക്ക് അങ്ങനെ ഒരു ഭീഷണി മുഴക്കേണ്ടി വരുന്നില്ല. എന്തുകൊണ്ടാണ്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യക്കും കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ ചൈനയോട് പോലും ഞങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്ന ഭീഷണി മുഴക്കിയിട്ടില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായിട്ടായാലും പാകിസ്ഥാനുമായിട്ടായാലും ഒരു യുദ്ധമുണ്ടായാൽ അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് രാജ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ച് നമ്മൾ യുദ്ധത്തിന് തയ്യാറാണെന്നോ യുദ്ധം ചെയ്യുന്നത് മഹത്വമാണെന്നോ എന്നുമല്ല പറയുന്നത്. പക്ഷെ വേണ്ടി വന്നാൽ നമ്മുടെ പരമാധികാരത്തെയും നമ്മുടെ രാജ്യത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെയും സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ യുദ്ധം ചെയ്തേ മതിയാകൂ എന്ന് വന്നാൽ അതിനും വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട് ഇന്ത്യ. ഇവിടെ പാകിസ്ഥാന്റെ സ്ഥിതി അങ്ങനെയല്ല. വളരെ ഞെട്ടിക്കുന്ന കുറെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ കൈവശം 8 മുങ്ങി കപ്പലുകളാണുള്ളത്. ഈ 8 മുങ്ങി കപ്പലുകളിൽ 6 എണ്ണവും പ്രവർത്തനരഹിതമാണ്. നിലവിൽ പാകിസ്ഥാന്റെ കയ്യിലുള്ളത് ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ജാമ്പവാന്റെ കാലത്തുള്ള കുറെ മുങ്ങിക്കപ്പലുകളാണ്. അതിലാണ് 2 എണ്ണം മാത്രം ഇപ്പോൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നത്. pakistan 4-5 എണ്ണം ചൈനയോട് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ കിട്ടാൻ ഇനിയും ഏറെ സമയമെടുക്കും. പാകിസ്ഥാന്റെ കൈവശം 8ഓ 9ഓ ഫ്രിഗേറ്റുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ തന്നെ ഒന്ന് അമേരിക്കൻ നിർമ്മിതമാണ്, വളരെ പഴഞ്ചനാണ്, അതിപ്പോൾ പ്രവർത്തനരഹിതമാണെന്നാണ് റിപ്പോർട്ടുകൾ. 70കളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഫ്രിഗേറ്റാണ് അവരുടെ കയ്യിലുള്ളത്. ചൈനയുടെ സഹായത്തോടെ ചില ഫ്രിഗേറ്റുകൾ നിർമ്മിച്ചതാണ് ഇപ്പോൾ ആക്റ്റീവായിട്ട് ആകെ പാകിസ്ഥാന്റെ കയ്യിലുള്ളത്. ഒരു യുദ്ധം പോലത്തെ ഒരു കാര്യം വരുന്ന സമയത്തുള്ള തയ്യാറെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ സൈനിക ശേഷി വളരെ ദുർബലമാണെന്ന് കാണാൻ കഴിയും. ഇപ്പൊ നേവിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. വളരെ പുവറായിട്ടുള്ള ഒരു നേവിയാണ് പാകിസ്ഥാൻ്റെത്. ഈ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ അത്യാധുനികമായിട്ടുള്ള മുങ്ങിക്കപ്പലുകളെയും വിമാനവാഹിനി കപ്പലുകളെയും യുദ്ധ കപ്പലുകളെയും ഒക്കെ നേരിടേണ്ടത്. അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു നാവിക യുദ്ധം നടക്കുകയാണെങ്കിൽ ഏതാനും സമയത്തിനുള്ളിൽ തന്നെ pakistan പരാജയം ഉറപ്പിക്കുമെന്ന കാര്യം ഒരു സംശയവുമില്ലാത്തതാണ്. ഇനി മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ വരെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ആർട്ടിലറി ഫൈറ്റ് നടക്കുകയാണെങ്കിൽ pakistan കൈവശം വെറും 4 ദിവസം ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷെല്ലുകൾ മാത്രമേ ഉള്ളൂ. അതായത് വളരെ ലിമിറ്റഡ് ആണ് pakistan കയ്യിലുള്ള ആയുധങ്ങൾ. കാരണം അവരുടെ ടോട്ടൽ GDP നോക്കൂ, 374 ബില്യൺ US ഡോളറാണ് pakistan total നിലവിലെ GDP എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയുടെ ഉത്തർപ്രദേശിലെ, നമ്മുടെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ GDPയുടെ അത്രയേ ഉള്ളൂ pakistan GDP. ഉത്തർപ്രദേശിന്റെ GDP എന്ന് പറയുന്നത് 360 ബില്യൺ US ഡോളറാണ്. നമ്മുടെ മഹാരാഷ്ട്രയുടെ മാത്രം GDP 548.6 billion US ഡോളറാണ്. അതായത് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളായിട്ടുള്ള മഹാരാഷ്ട്രയുടെയോ തമിഴ്നാടിന്റെയോ അത്ര പോലും GDP ഇല്ലാത്ത ഇന്ത്യയുടെ സംസ്ഥാനമായ ഉത്തർപ്രദേശിന്റെ അത്രമാത്രം GDP ഉള്ള ഒരു രാജ്യമാണ് pakistan. അവരുടെ ഡിഫൻസ് ബഡ്ജറ്റ് എന്നൊക്കെ പറയുന്നത് 5 ബില്യനോ 6 ബില്യനോ ഒക്കെ ഉള്ളൂ. ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 80 ബില്യന് മുകളിൽ വരും ഇപ്പോൾ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ടോട്ടൽ GDP എന്ന് പറയുന്നത് 4.4 ആണ് ഇപ്പോൾ. pakistan സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ മേഖല വളരെ ദുർബലമാണ്. 5 ലക്ഷമോ 5.5 ലക്ഷമോ ഒക്കെ സൈനികരുണ്ടെന്ന് പറയുന്നു. ഇത്രയും സൈനികർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഒരു സാഹചര്യം പോലും ആ രാജ്യത്തിനില്ല. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യം ഇന്ത്യയുമായിട്ട് യുദ്ധം തുടങ്ങുകയാണെങ്കിൽ, അതും ഒരു ഫുൾ സ്കെയിൽ യുദ്ധമൊക്കെ ആണെങ്കിൽ 1 വീക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. കാരണം അത്രയും ദുർബലമാണ് അവര്. അവിടെയാണ് pakistan ആണവായുധം എന്ന് പറയുന്ന ഒരു ഭീഷണി മുഴക്കുന്നത്. കാരണം അതല്ലാതെ അവരുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനുള്ള ഒരു സൈനിക ശേഷിയോ ആയുധബലമോ pakistan ഇല്ല എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.